ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ഇന്ന് പുറത്തുവന്ന പ്രധാന വാർത്തകളാണ് നാം ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഇതുപോലുള്ള കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വെസ്റ്റ് ഇൻഡീസിനെതിരായ മൂന്നാം ടെസ്റ്റിൽ 176 റൺസ് വിജയവുമായി ഓസ്ട്രേലിയയുടെ കുതിപ്പ്. 204 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന് ഇറങ്ങിയ വെസ്റ്റ് ഇൻഡീസിനെ രണ്ടാം ഇന്നിംഗ്സിൽ 27 റൺസിന് ഓൾ ഔട്ടാക്കിയാണ് Australia ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിച്ചത്. കരിയറിലെ 100-ാം ടെസ്റ്റ് കളിക്കുന്ന ഓസീസ് പേസർ മിച്ചൽ സ്റ്റാർക്ക് രണ്ടാം ഇന്നിംഗ്സിൽ 6 വിക്കറ്റുകൾ വീഴ്ത്തി. രണ്ടാം ഇന്നിംഗ്സിൽ 7.3 ഓവറുകൾ പന്തെറിഞ്ഞ സ്റ്റാർക്ക് 9 റൺസ് വഴങ്ങിയാണ് 6 വിക്കറ്റുകൾ സ്വന്തമാക്കിയത്. കിങ്സ്റ്റൺ ടെസ്റ്റിൽ ആകെ 7 വിക്കറ്റുകൾ നേടിയ സ്റ്റാർക്കാണ് കളിയിലെയും പരമ്പരയിലെയും താരം. 3 മത്സരങ്ങൾ ഉൾപ്പെട്ട ടെസ്റ്റ് പരമ്പരയിൽ 15 വിക്കറ്റുകളും 46 റൺസുമായി സ്റ്റാർക്ക് സ്വന്തമാക്കി. 24 പന്തിൽ 11 റൺസെടുത്ത മധ്യനിര താരം justin greaves മാത്രമാണ് രണ്ടാം ഇന്നിംഗ്സിൽ രണ്ടക്കം കടന്ന windies ബാറ്റർ. ആദ്യ ഇന്നിംഗ്സിൽ 225 റൺസടിച്ച ഓസീസ് വിൻഡീസിനെ 143-ന് പുറത്താക്കി 82 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് സ്വന്തമാക്കിയിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റർമാർ നിരാശപ്പെടുത്തിയതോടെ Australia 121-ന് ഓൾ ഔട്ടായി. എന്നാൽ അതിലും വേഗം വെസ്റ്റ് ഇൻഡീസിനെ തകർത്തെറിഞ്ഞ ഓസീസ് ബോളർമാർ ടീമിന്റെ മൂന്നാം വിജയവും ഉറപ്പിച്ചു. വിൻഡീസിന്റെ മറുപടി ബാറ്റിംഗിൽ 14.3 ഓവറിൽ അവസാനിപ്പിച്ചപ്പോൾ 7 ബാറ്റർമാർ റണ്ണൊന്നുമെടുക്കാതെ മടങ്ങിയിരുന്നു. Aussies pacer Scott Boland hat-trick നേട്ടം സ്വന്തമാക്കി. രണ്ടാം ഇന്നിംഗ്സിൽ 14-ാം ഓവറിന്റെ ആദ്യ 3 പന്തുകളിൽ Justin Greaves, Shamar Joseph, Jomel Warrican എന്നിവരെ പുറത്താക്കിയാണ് ബോളണ്ട് ഹാട്രിക് തികച്ചത്. ടെസ്റ്റ് ചരിത്രത്തിൽ വിൻഡീസിന്റെ ഇന്നിംഗ്സിലെ ചെറിയ സ്കോറാണ് 27 റൺസ്. ആദ്യ ടെസ്റ്റ് 159 റൺസിനും രണ്ടാം ടെസ്റ്റ് 133 റൺസിനും Australia വിജയിച്ചിരുന്നു.